മാനന്തവാടി നഗരത്തിൽ വീണ്ടും കാട്ടാന എത്തുന്നത് 38 വർഷങ്ങൾക്ക് ശേഷം. 1986-ൽ ടൗണിലിറങ്ങിയ കാട്ടാന ഒരാളെ കുത്തിക്കൊന്നിരുന്നു. അന്ന് സബ് കളക്ടർ ഉത്തരവിട്ടതിനെ തുടർന്ന് ആനയെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു.
1986-ലാണ് മാനന്തവാടി ടൗണിൽ കാട്ടാന ഇറങ്ങിയത്. കാട്ടാന അമ്പുകുത്തിയിൽ വെച്ച് ഒരാളെ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് അന്നത്തെ സബ് കളക്ടറായിരുന്ന മാരാപാണ്ഡ്യൻ ആനയെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിട്ടത്. ഈയൊരു സംഭവത്തിന് ശേഷം 38 വർഷങ്ങൾക്ക് ശേഷമാണ് നഗരത്തിൽ വീണ്ടും ആനയെത്തുന്നത്. കർണാടക വനത്തിൽ നിന്നും എത്തിയ കാട്ടാന തിരുനെല്ലി വഴി മാനന്തവാടി നഗരത്തിലേക്ക് എത്തുകയായിരുന്നു. കർണാടകയിൽ വ്യാപക നാശനഷ്ടം വരുത്തിയിട്ടുള്ള ആനയ്ക്ക് റേഡിയോ കോളറും ഘടിപ്പിച്ചിട്ടുണ്ട്. അക്രമകാരിയായ ആനയ്ക്ക് കർണാടക വനം വകുപ്പ് തണ്ണീർ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. News desk, Malanad news.